നെന്മാറ അയനമ്പാടം ഹെറിറ്റേജ് കൾച്ചറൽ&സ്‌പോർട്‌സ് ക്ലബ്ബിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാതല ഷട്ടിൽ ബാഡ്മിന്റൺ ടൂർണമെന്റ് നടത്തും.
സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ഞായറാഴ്ച K Babu M L A മേള ഉദ്ഘാടനം ചെയ്യും. Hundred plus, sixty plus, men's എന്നീ ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുകയെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തെട്ട് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് പാലക്കാട് ജില്ലാതല ഷട്ടിൽ ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റ് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇത് ഒരു ഓപ്പൺ ടൂർണമെൻ്റ് അല്ല. ഇത് മെഡലിസ്റ്റുകളൊന്നും പങ്കെടുക്കുന്നില്ല. ബാക്കിയുള്ള എല്ലാ കളിക്കാർക്കും ഒരവസരം കൊടുത്ത് ആ, ഷട്ടിൽ ബാഡ്മിൻ്റനെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതുകൊണ്ട് പാലക്കാട് ജില്ലയിലുള്ള വിവിധ ആ, ക്ലബ്ബുകളിലുള്ള എല്ലാ ഷട്ടിൽ ബാഡ്മിൻ്റൺ ആ, താരങ്ങളും ഇതിൽ പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇതിൽ രണ്ട് കാറ്റഗറിയാണ് ഉള്ളത്. ആദ്യത്തെ കാറ്റഗറി മെൻസ് ഡബിൾസ് മെൻസ് ഡബിൾസാണ്. അതിൽ ഏജ് ബാരിയറൊന്നുമില്ല. രണ്ടാമത്തത് വെറ്റീറാൻസ് ഡബിൾസാണ്. വെറ്റീറാൻസ് ഡബിൾസിൽ ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി പ്ലസ്, പക്ഷേ രണ്ട് പാർട്ടിസിപ്പൻസും എബോവ് സിക്സ്റ്റി ആയിരിക്കണം എന്നൊരു നിബന്ധനയുണ്ട്. ഫസ്റ്റ് പ്രൈസ് അയ്യായിരം രൂപ, സെക്കൻഡ് പ്രൈസ് മൂവായിരം രൂപ, തേർഡ് പ്രൈസ് രണ്ടായിരം രൂപ ഈച്ച് കാറ്റഗറിയിലും ഉണ്ട്, പ്ലസ് മൊമെൻറ്റോസ്. അപ്പോൾ ഈ ടൂർണമെൻറ്റ് ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ നെന്മാറ മണ്ഡലം ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ ബാബു അവർകളാണ്. അപ്പോൾ ഇരുപത്തെട്ടാം തീയതി ഈ ടൂർണമെൻറ്റിൽ എല്ലാവരും പങ്കെടുത്ത് ഇതിനെ വൻ വിജയമാക്കി തീർക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ജില്ലയിലെ പ്രമുഖ ടീമുകൾ മേളയിൽ പങ്കെടുക്കും. Convener C R Jayakrishnan, Roy K Paul, Chandran K അനിയൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു. U T V news, Palakkad.